പ്രിയ പ്രേക്ഷകർക്ക് Nation News Live സ്വാഗതം. ഇന്നത്തെ Cinema talkies ചർച്ച ചെയ്യുന്നു എമ്പുരാനെ കുറിച്ച്, എമ്പുരാനെതിരെ വന്ന ഹെയ്റ്റ് ക്യാമ്പയിനെ കുറിച്ച്. എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ രാഷ്ട്രീയ മേഖലയിലും അതുപോലെ തന്നെ ഇന്റർനാഷണൽ തലത്തിലും ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു സിനിമ തന്നെയാണ്. സിനിമയ്ക്കെതിരെ വ്യാപകമായി ഹെയ്റ്റ് ക്യാമ്പയിനാണ് ഈ കുറച്ച് ദിവസങ്ങളിൽ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ സെമി സ്പോയിലറോടെ ഒരു കാര്യം തുറന്നു പറയാം, പറയാതെ വയ്യ, ഒരു ട്രിഗർ വാണിംഗ്. ഇതിൽ രണ്ടായിരത്തി രണ്ട് ഗുജറാത്ത് കലാപം കാണിക്കുന്നുണ്ട് എന്നതാണോ ഇവർക്ക് പൊള്ളിയത്? ഏത് കലാപം എന്ന് ഓർമ്മയുണ്ടോ? ഗുജറാത്ത് കലാപം, കുറച്ച് കാലങ്ങൾ മുമ്പ് നടന്ന ഒരു കലാപം. ആയിരത്തോളം മുസ്ലിമുകളെ കൊന്നുതള്ളിയ, കുറഞ്ഞത് ഇരുന്നൂറ്റി അൻപതോളം മുസ്ലിം സ്ത്രീകളെയും പെൺകുട്ടികളെയും പബ്ലിക്കായി ഗ്യാങ് റേപ്പ് ചെയ്ത് ടോർച്ചർ ചെയ്ത് ചുട്ടുകൊന്ന ഹീമ കൗസർ എന്ന നിറഗർഭിണിയെ റേപ്പ് ചെയ്ത് വാളുകൊണ്ട് ഗർഭസ്ഥ ശിശുവിനെ തുരന്നെടുത്ത് അവളുടെ ശരീരത്തോടൊപ്പം തീവച്ച ബിൽക്കിസ് ബാനു എന്ന അഞ്ചു മാസം ഗർഭിണിയായ സ്ത്രീയെ ബലാത്സംഗം ചെയ്യുകയും കൺമുന്നിൽ വെച്ച് മൂന്ന് വയസ്സുള്ള മകളെ അടക്കം കുടുംബത്തിലെ പതിനാല് പേരെയും കൊന്നുതള്ളിയ പതിനായിരക്കണക്കിന് മുസ്ലിമുകൾക്ക് നാടുവിടേണ്ടി വന്ന അസംഖ്യം ക്രൂരതകൾ നിറഞ്ഞ സംഘപരിവാർ അഴിച്ചുവിട്ട അതേ ഗുജറാത്ത് കലാപം ഓർമ്മയുണ്ടാവണം. ഓരോരുത്തരും ഓർക്കേണ്ട കലാപമാണ്. ദ വീക്കിന്റെ റിപ്പോർട്ട് പ്രകാരം ആയിരത്തി എഴുന്നൂറോളം വീടുകളും രണ്ടായിരത്തോളം കടകളുമാണ് കത്തിയെരിഞ്ഞതെന്ന് ഓർക്കുക. രണ്ടായിരത്തോളം ജീവിതങ്ങളാണ് കത്തിയെരിഞ്ഞത്. ഇരുന്നൂറ്റിനാല് കടകൾ കൊള്ളയടിക്കപ്പെട്ടു. എഴുപത്തിയാറോളം ആരാധനാലയങ്ങൾ നശിപ്പിക്കപ്പെട്ടു. ഒന്ന് പോയി കെഞ്ചിക്കരഞ്ഞ് സ്വന്തം ദൈവത്തോട് കേണപേക്ഷിക്കാനുള്ള ഒരു ദയ പോലും കൊടുക്കാത്ത മനുഷ്യ സമൂഹം. തീർച്ചയായും രാജ്യം ഭരിക്കുന്ന പാർട്ടിക്ക് ഇത് വലിയ അസൗകര്യമായിരിക്കും. മറന്നുപോയ ചോരയുടെ ചരിത്രം വീണ്ടും ഓർമ്മപ്പെടുത്തുകയല്ലേ? ആ ഓർമ്മപ്പെടുത്തലൊരിക്കലും അസഹിഷ്ണുതയോടെ ഒരു വെറുപ്പിന്റെ ഗാഢമായ ഓർമ്മകളിലേക്ക് ഈ രാജ്യത്തെ ജനങ്ങളെ തള്ളിവിടുന്ന ചില സിനിമകളെ എതിർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ട് വരുന്ന ഹെയ്റ്റ് ക്യാമ്പയിൻ അല്ലേ? രണ്ടായിരത്തി നാലിൽ മെഡിക്കൽ പ്രൊഫഷണലുകൾ അവിടെ ഒരു വലിയ ശവക്കുഴി കണ്ടെത്തുന്നു. തൊണ്ണൂറ്റി ആറ് ശവശരീരങ്ങൾ, നാൽപ്പത്തി ആറ് സ്ത്രീകളുടേത്. അതിൽ കുഴിച്ചിട്ട സ്ത്രീകളുടെ സ്വകാര്യ ഭാഗങ്ങൾ മുറിച്ചതായി കാണുന്നു. മൂർച്ചയുള്ള വസ്തുക്കൾ ആഴ്ന്നിറങ്ങിയത് മാറിടങ്ങളിലും സ്വകാര്യ ഭാഗങ്ങളിലും. സിഗരറ്റ് എത്രയോ കുത്തി കുത്തി കെടുത്തിയ പാടുകൾ സ്വകാര്യ ഭാഗങ്ങളിൽ. റേപ്പ് ചെയ്യപ്പെടുന്നത് നിർബന്ധിതമായി കണ്ടു നിൽക്കേണ്ടി വന്ന കുടുംബാംഗങ്ങൾക്കും മക്കൾക്കും ഭർത്താക്കന്മാർക്കും മകളെ കൊല്ലുന്നത് കണ്ടു നിൽക്കേണ്ടി വന്ന മാതാപിതാക്കൾക്കും ഉറ്റവരെ വധിക്കുന്നത് കാണേണ്ടി വന്ന കുഞ്ഞുങ്ങൾക്കും ഇറിപ്പയറബിൾ മെന്റൽ ഡാമേജ് ആണ് ഉണ്ടാക്കിയിട്ടുള്ളതെന്ന് ഓർക്കുക. ആ കലാപം അങ്ങനെ മറക്കാൻ കഴിയുമോ? ഗ്യാങ് റേപ്പ് വിക്ടിംസ് ഇനി ഒരു തരത്തിലും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ കഴിയാത്ത റീപ്രൊഡക്ഷൻ സാധ്യമാവരുതെന്ന് ഉറപ്പുവരുത്തും വിധം മാനസികപരമായും ശാരീരികപരമായും മുറിവേറ്റവരായി മാറുന്നു. ആ കലാപം കൊടുത്ത ചില ചെയ്തികളാണ്. അത് കലാപമല്ല, വംശഹത്യയാണ്. ജനസൈഡ് കൺവെൻഷനിൽ ഒരു ആക്രമണത്തെ വംശഹത്യയായി കണക്കാക്കപ്പെടാൻ പറയുന്ന പ്രവർത്തികളിൽ നാലെണ്ണവും ഗുജറാത്ത് കലാപത്തിൽ സംഭവിച്ചിട്ടുണ്ടെന്ന് ഓർക്കുക. ഇതെങ്ങനെയാണ് മറക്കാൻ കഴിയുക? ഇത് ഓർമ്മപ്പെടുത്തിക്കൊണ്ടേയിരിക്കണ്ടേ? ഇത്തരത്തിലൊരു കലാപം ഇനിയും ആവർത്തിച്ചുകൂടാ എന്ന ലക്ഷ്യബോധത്തിലായിരിക്കാം ഒരു പക്ഷേ ഈ എഴുത്തുകാരനും ഈ സിനിമ നിർമ്മിച്ച നിർമ്മാതാക്കളും ഇത് തീരുമാനിച്ചിട്ടുണ്ടാവുക. പൊതുസമൂഹത്തിന് കൊടുത്തത് നല്ല വശങ്ങളെയല്ലേ? ഔട്ട്ലുക്ക് മാഗസിന്റെ റിപ്പോർട്ട് പ്രകാരം മുസ്ലിമുകളുടെ അഡ്രസ്സും ബിസിനസ് സ്ഥാപനങ്ങളുടെ ലൊക്കേഷനുകളും ടാർഗറ്റ് ചെയ്ത് ആക്രമിക്കാൻ മാസങ്ങൾക്ക് മുന്നേ തയ്യാറെടുക്കപ്പെടാൻ തുടങ്ങിയിരുന്നു. ലോക്കൽ സ്റ്റേറ്റ് ലെവൽ ഹിന്ദുത്വ രാഷ്ട്രീയക്കാർ ആയുധങ്ങൾ ശേഖരിക്കാനും കലാപം ആഹ്വാനം ചെയ്യാനും പോലീസിനെ നിയന്ത്രിക്കാനും നേതൃസ്ഥാനത്തുണ്ടായിരുന്നു എന്നോർക്കുക. ബാബരി പൊളിക്കുമ്പോൾ മാറിക്കൊടുത്ത പോലീസുകാരനേക്കാൾ പരിതാപകരമാണ് ഗുജറാത്ത് പോലീസ്. വീടുകൾ കത്തുന്നതും മുസ്ലിമുകൾ കൊല്ലപ്പെടുന്നതും അവർ നോക്കി തന്നെ നിന്നു. ചില കലാപത്തിൽ പങ്കെടുത്തുവെന്നും നിരവധി റിപ്പോർട്ടുകളുമുണ്ട്. കലാപം തുടങ്ങി മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴാണ് പോലീസ് അവിടെ എത്തുന്നതെന്ന് ഓർക്കുക. പുനരധിവാസം പോലും മുസ്ലിം എൻ ജി ഒകളാണ് ചെയ്തത്. അന്നത്തെ ഗുജറാത്ത് ആഭ്യന്തരമന്ത്രി ഹാരൻ പാണ്ഡ്യ തുറന്നു പറഞ്ഞ ഒരു കാര്യമാണ്. ഗോത്ര ട്രെയിൻ തീപിടുത്തത്തിന് ശേഷം അന്നത്തെ മുഖ്യമന്ത്രി മോദി യോഗം വിളിച്ചുകൂട്ടിയെന്നും പോലീസിനോട് ഹിന്ദുക്കളുടെ തിരിച്ചടിയിൽ തടസ്സം നിൽക്കരുതെന്നും പറഞ്ഞുവെന്നും കൺസേൺഡ് സിറ്റിസൺസ് ട്രിബ്യൂണൽ, അതായത് സി സി ടി മുമ്പാകെ അദ്ദേഹം മൊഴി കൊടുത്തതാണ് ഇക്കാര്യം. പക്ഷേ പിന്നാലെ വന്ന എൻക്വയറി കമ്മീഷന് മുന്നിൽ സ്റ്റേറ്റ്മെന്റ് കൊടുക്കുന്നതിന് മുന്നേ ഹാരൻ പാണ്ഡ്യ കൊല്ലപ്പെട്ടു. യാദൃശ്ചികം. ഗുജറാത്ത് കലാപത്തിൽ മോദിയുടെ പങ്കിനെപ്പറ്റി സുപ്രീം കോടതി മുമ്പാകെ മൊഴി നൽകിയ I P S ഉദ്യോഗസ്ഥൻ സഞ്ജീവ് ഭട്ട് പിന്നീട് കേസുകളിൽപ്പെടുകയും ജോലി പോവുകയും ജീവപര്യന്തം ശിക്ഷയ്ക്ക് വിധിക്കപ്പെടുകയും ചെയ്തു. അതിൻ്റെയൊക്കെ സത്യാവസ്ഥ ആലോചിക്കുമ്പോൾ സംശയകരമാണ്. തെഹൽക്കയുടെ സിറ്റിംഗ് ഓപ്പറേഷനിലും ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസ്റ്റായ ആശിഷ് കെയ്ത്തയുടെ അന്വേഷണത്തിലും കലാപത്തിൽ തങ്ങളുടെയും ഭരണകൂടത്തിന്റെയും പങ്കു തുറന്നു പറയുന്ന ഹിന്ദുത്വ നേതാക്കളുടെ ഓഡിയോ വീഡിയോ റെക്കോർഡിങ്ങുകളുമുണ്ട്. ബജ്രംഗ് ദൾ നേതാവ് ബാബു ബജ്രംഗിയും നരോദ പാട്ടിയ കൂട്ടക്കൊലയ്ക്ക് ശിക്ഷിക്കപ്പെട്ട മായ കോദ്നാനിയും ഒക്കെ അങ്ങനെ ചെയ്തതിൽ സ്വയം ഇതിഹാസ നായകരായി കാണുമെന്ന ചില പേരുകൾ മാത്രം. എല്ലാം തേഞ്ഞു മാഞ്ഞു പോയി. ഇവരെല്ലാം പതിയെ കുറ്റവിമുക്തരായി. ഗുജറാത്ത് കലാപം നടന്നിട്ടില്ലാതെയായി, മറന്നുപോകുന്നു. പല കാര്യങ്ങളും മറക്കപ്പെടുന്നു. അപ്പോഴത് ഒരു പാൻ ഇന്ത്യൻ സിനിമയിൽ വീണ്ടും ജനങ്ങൾക്ക് കാണാൻ വരുമ്പോൾ തീർച്ചയായും അസ്വസ്ഥത വരും, സ്വസ്ഥത പോകും. വർഗീയതയ്ക്കെതിരെ പ്രതിഷേധിക്കേണ്ടത് ഒരു പ്രതികാര കഥയിലൂടെയല്ല എന്നൊരിക്കലും സിനിമയിൽ പ്രതീകാത്മകമായിട്ടാണെങ്കിൽ പോലും ആ ക്രൂരതയ്ക്ക് കാരണമായവർക്ക് കൊടുക്കുന്ന അടി ഒരു തരം കത്രാസിസ് ആണ്. ഒരു ചെറിയ ചരിത്രപരമായ മനുഷ്യത്വപരമായ നിർവൃതി, ഒരു ഓർമ്മപ്പെടുത്തൽ. ഇങ്ങനെയൊക്കെ നടന്നിരുന്നു എന്നും ഇങ്ങനെയൊക്കെ നടത്തിയിരുന്നെന്നും ഇത് ഇവരാണ് ചെയ്തതെന്നും കാട്ടിക്കൊടുക്കുന്ന ഒരു കത്രാസിസ്, ഒരു ഓർമ്മപ്പെടുത്തൽ. ഇന്ത്യ മുഴുവനുള്ള വമ്പൻ പ്രൊഡക്ഷൻ ഹൗസുകളാണ് ഈ സിനിമ അതാത് ഭാഷകളിൽ വിതരണം ചെയ്തിരിക്കുന്നത്. ഇത്രയും ഡയറക്റ്റായ ഒരു കാര്യം അങ്ങനെ ഒരു സിനിമയിൽ ചേർക്കാൻ കാണിച്ച ധൈര്യം സമ്മതിക്കാതെ വയ്യ. പ്രഭാസ്, രജനീകാന്ത് മുതലായവരും ഈ സിനിമയുടെ വിജയത്തിന് ആഹ്വാനം ചെയ്തിരുന്നു എന്നോർക്കുക. കേന്ദ്ര ഗവൺമെന്റിന്റെ കക്ഷത്തിരിക്കുന്ന സെൻസർ ബോർഡിനെയും മറികടന്ന് മൃദുസംഘീവാദമുള്ള പ്രബലരായ അഭിനേതാക്കളുടെ പോലും റീച്ച് ഉപയോഗിച്ച് ഇതെങ്ങനെ ഇന്ത്യയുടെ മുന്നിലേക്ക് എത്തിച്ചുവെന്നാണ്. അതും ഒരു മാസ് പടം എന്ന ഫോർമാറ്റിൽ. ആ കണക്കിൽ this is the boldest move. ബാക്കി കൊട്ടുകൾ അജണ്ട എക്സ്പോസിംഗ് സിനിമ കാണുമ്പോൾ മനസ്സിലാവും. ഈ മമത ഇതിനെല്ലാം തുടക്കം കുറിച്ച ഗോത്ര ട്രെയിൻ തീപിടിക്കലിൽ മരിച്ച അമ്പത്തിയൊൻപത് ഹിന്ദുക്കളോടില്ലേ എന്ന് ചോദിച്ചാൽ ഉണ്ട്, അമ്പത്തൊമ്പത് മനുഷ്യർ മരിച്ചതിൽ വിഷമമുണ്ട് എന്നായിരിക്കും പറയുക.
പക്ഷേ ട്രെയിനിന് തീ വെച്ചതാണെന്ന് ഒരു തെളിവുകളുമില്ല എന്നായിരിക്കും മറുപടി. പോലീസുകാരുടെ കയ്യിൽ പോലുമില്ല തെളിവുകൾ. കൂടുതൽ റിപ്പോർട്ടുകളും ആക്സിഡന്റൽ ഫയർ എന്നാണ് കാരണം പറയുന്നത്. ഫോറൻസിക് സയൻസ് ലബോറട്ടറി റിപ്പോർട്ട് പ്രകാരം പുറത്തുനിന്ന് തീ വെച്ചിട്ടല്ല കമ്പാർട്ട്മെന്റ് കത്തിയത്. സ്റ്റേഷനിൽ നടന്ന കശപിശയുടെ പേരിൽ അഞ്ച് പത്ത് മിനിറ്റിനുള്ളിൽ അല്പദൂരം കഴിഞ്ഞ് ഇത്രയുമധികം മുസ്ലിമുകൾക്ക് സംഘടിക്കാനോ ഒരു ലിറ്റർ പെട്രോൾ സംഘടിപ്പിക്കാനോ കഴിയില്ല. തീർച്ച. കർസേവകരും പ്ലാറ്റ്ഫോമിലെ മുസ്ലിം കച്ചവടക്കാരും തമ്മിൽ വാക്കേറ്റവും കയ്യാങ്കളിയും തുടങ്ങിയത് മുതൽ എസ് സിക്സ് കോച്ചിന്റെ ജനലുകളും വാതിലുകളും അടച്ചിരുന്നു എന്നാണ് തീപിടുത്തം അതിജീവിച്ചവരുടെ മൊഴി. ബാബരി പൊളിച്ച അയോധ്യയിലേക്ക് പോയി തിരിച്ചു വരുന്ന കർസേവകരാണ് ട്രെയിനിലുണ്ടായിരുന്നത്. പാചകത്തിനായി കരുതിയ മണ്ണെണ്ണയും മറ്റും കൈവശമുള്ളവരാണ് എല്ലാവരും. ട്രെയിനിനുള്ളിലെ മറ്റു മതസ്ഥരും യാത്രക്കാരുമായും കർസേവകർ മുമ്പേ പ്രശ്നങ്ങളുണ്ടാക്കുന്നതിന്റെ റിപ്പോർട്ടുകളുമുണ്ട്. പല സ്റ്റേഷനുകളിലെയും മുസ്ലിം വ്യാപാരികളുടെ പൈസ കൊടുക്കാതെയും മറ്റും തട്ടിക്കയറുന്നുണ്ടായിരുന്നു എന്ന റിപ്പോർട്ടുകളുമുണ്ട്. ഗോത്ര സ്റ്റേഷനിൽ പ്രശ്നം തുടങ്ങുന്നത് ഒരു മുസ്ലിം സ്ത്രീയെ ഹറാസ് ചെയ്തതുകൊണ്ടാണെന്നും പറയുന്നു. എല്ലാ സംശയങ്ങളും തള്ളിക്കളഞ്ഞ് മുസ്ലിമുകൾ പ്ലാൻ ചെയ്ത് തീ വെച്ചിട്ടാണ് അൻപത്തിയൊൻപത് ഹിന്ദുക്കൾ മരിച്ചത് എന്ന് തന്നെയാവട്ടെ, അതിനുത്തരമില്ല. ഗുജറാത്ത് കലാപം, ഗ്യാങ് റേപ്പുകൾ ഒന്നിനും ഒരു ഉത്തരമായിരുന്നില്ല അയോധ്യയിലെ കലാപം. ഇത്തരത്തിലാണോ ഒരു ഭരണകൂടം ഇതിനെ കൈകാര്യം ചെയ്യേണ്ടത്? ഗർഭിണിയായ ബിൽക്കീസ് ബാനുവിനെ പീഡിപ്പിച്ചതിൽ ശിക്ഷ ലഭിച്ച പതിനൊന്ന് പേരും ഇന്ന് കുറ്റവിമുക്തരാണ്. Free birds. നാളെ പൃഥ്വിരാജിനെതിരെ ഇ ഡി അന്വേഷണം വരുമായിരിക്കും. മോഹൻലാലിന്റെ ലഫ്റ്റനന്റ് കേണൽ പദവി ഒരുപക്ഷെ പിൻവലിക്കുമായിരിക്കും. എബ്രഹാം ഖുറേഷി രാജ്യദ്രോഹി വരെയാകും. ഈ മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും ഹോളിക്ക് പള്ളികൾ മൂടുന്ന ജയശ്രീരാം വിളിക്കാത്തതിന് അന്യമതസ്ഥനെ പൊതിരെ തല്ലുന്ന റീലുകൾ ഹിറ്റാവുന്ന ഇന്ത്യയിലെ ഈ വിഷയങ്ങളെ ചെറുത്തു നിൽക്കേണ്ട മനുഷ്യത്വപരമായ ഉത്തരവാദിത്വം ഇവിടെ തുടങ്ങുന്നു. ഹിന്ദുവല്ല ആർ എസ് എസ് എന്ന സിനിമയിൽ തന്നെ പറഞ്ഞു വെക്കുമ്പോൾ ഹിന്ദു ഉണരണമെന്ന് പറഞ്ഞ് ഈ നാടിൻ്റെ മതേതരത്വം നശിപ്പിക്കാൻ വരുന്ന മതവർഗീയവാദികളും രാഷ്ട്രീയക്കാരുമാണ് എമ്പുരാന് ബാനുമായി മുന്നിൽ നിൽക്കുന്നതെന്ന് മനസ്സിലാക്കുക, തിരിച്ചറിയുക, അവരെ ഒറ്റപ്പെടുത്തുക, ഒരു സിനിമയെ സിനിമയായി കാണുക. സിനിമയിലൂടെയെങ്കിലും കഴിഞ്ഞുപോയ ചരിത്രം തെറ്റല്ലെന്ന് കൃത്യമായി ജനങ്ങൾ വിലയിരുത്തട്ടെ. തെറ്റായ ചരിത്രം എഴുതിക്കൂട്ടി എത്രയോ സിനിമകൾ ഈ ഇന്ത്യ ഒട്ടാകെ പാറിപ്പറന്ന് തിയേറ്ററുകളിൽ കളിച്ചുകൊണ്ടിരിക്കുന്നു. അതിനെയൊന്നും ബാൻ ചെയ്യുന്നില്ലല്ലോ. എല്ലാം ആവിഷ്കാര സ്വതന്ത്രമാണെങ്കിൽ നടന്നുപോയ ചരിത്രവും കഴിഞ്ഞ ചരിത്രവും ശരിയാണെങ്കിൽ ആ ചരിത്രം കൃത്യമായി തിയേറ്ററുകളിൽ എത്തിക്കാനുള്ള എല്ലാ അവകാശവും ഒരു സംവിധായകനും എഴുത്തുകാരനും നടീനടന്മാർക്കും ഉണ്ടെന്ന് ഓർക്കുക. അത് അവരുടെ ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്. ആ സ്വാതന്ത്ര്യത്തെ ഹനിക്കാതിരിക്കുക. പണ്ട് പൃഥ്വിരാജ് ഒരു സിനിമയിൽ പറഞ്ഞ പോലെ ഇതെൻ്റെ രാജ്യമാണ്, ഇത് എൻ്റെ രാജ്യമാണ്, എൻ്റെ ഇന്ത്യയാണ്, എനിക്ക് പറയാനുള്ള അവകാശമുണ്ട്, എനിക്ക് ചോദിക്കാനുള്ള അവകാശമുണ്ട്, ചോദിക്കുക തന്നെ ചെയ്യും, പറയുക തന്നെ ചെയ്യും. നടന്നുപോയ കാര്യങ്ങൾ ശരിയായതാണെങ്കിൽ അത് ശരിയായ രീതിയിൽ തന്നെ പറഞ്ഞു പോകും. ഇത് പറഞ്ഞു പോകുന്നതിന് കേൾവിക്കാരന് അസഹിഷ്ണുതയുണ്ടോ എന്ന് നോക്കേണ്ട കാര്യം ഒരു എഴുത്തുകാരനോ ഒരു പ്രാസംഗികനോ ഇല്ല. പറയുന്ന കാര്യം ശരിയായിരിക്കണമെന്ന കാര്യം മാത്രമേ ഉള്ളൂ. എമ്പുരാൻ എന്ന സിനിമ ആദ്യ ദിവസം മുഴുവൻ തിയേറ്ററിലിരുന്ന് അവസാനം വരെയും കൃത്യമായി ആ സിനിമ കണ്ട ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ പറയുകയാണ്, എമ്പുരാൻ കൃത്യമായ എഴുത്തുകാരൻ്റെ ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യമായിരുന്നു. അതിൽ പറയുന്ന കാര്യങ്ങൾ സത്യം തന്നെയാണ്, നടന്നുപോയ കാര്യങ്ങൾ തന്നെയാണ്, ചരിത്രമായിരുന്നു ആ സിനിമ പറഞ്ഞത്. പതിനേഴ് കട്ടുകൾ കട്ട് ചെയ്യാൻ തയ്യാറായവർ ഒന്നുകൂടെ ആലോചിക്കുക. നാളെയും നിങ്ങളുടെ വാക്കുകൾ ഇതുപോലെ മുറിക്കേണ്ടി വരും. അതിന് നിങ്ങൾ തയ്യാറാവുമോ എന്നാലോചിക്കുക. ഇതാണ് എമ്പുരാന് സംഭവിച്ച വിഷയം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.